Guys, കഴിഞ്ഞ ദിവസം നമുക്ക് പറ്റിയൊരു mistake കാണിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ യൂട്യൂബിൽ ഏകദേശം 10 ലക്ഷത്തോളം ആൾക്കാർ കണ്ടു. ഇഷ്ടംപോലെ നെഗറ്റീവ് കമൻസും വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഇട്ടതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു തെറ്റ് പറ്റി, അപ്പോൾ ഇനി മറ്റാർക്കും അത് റിപ്പീറ്റ് ചെയ്യരുത്, തെറ്റാണ്, അറിയാണ്ട് വരുന്നതാണ്. അപ്പോൾ അത് ഇതിപ്പോൾ ആൾക്കാരെങ്കിലും എനിക്ക് പറ്റിയത് കണ്ടു കഴിഞ്ഞാൽ റിപ്പീറ്റ് ചെയ്യാണ്ടിരിക്കുമല്ലോ, അങ്ങനെ ഓർത്തിട്ടാണ്. അപ്പോൾ അതിനാണെങ്കിൽ ഇഷ്ടംപോലെ നെഗറ്റീവ് കമൻസും വന്നായിരുന്നു. കമൻസിനാണെങ്കിൽ വീഡിയോനേക്കാളും കൂടുതൽ ലൈക്ക് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇനി എന്താ സംഭവം എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, നമുക്ക് ഏകദേശം ഒരു 3 ആഴ്ചയോളം വീട്ടിലൊന്നും പോകാൻ പറ്റിയില്ലായിരുന്നു. എക്സാം, പ്രാക്ടിക്കൽ, തിയറി അതൊക്കെ കാരണം. ഞാനില്ലാത്ത ടൈമിൽ വീട്ടിൽ തീറ്റ ഇടുന്ന കാര്യം നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനുകളെല്ലാം വീട്ടുകാരാണ് നോക്കിക്കൊണ്ടിരുന്നിരുന്നത്. പക്ഷേ എന്നിരുന്നാലും നമ്മളിപ്പോൾ എന്തായിരുന്നു ഞായറാഴ്ച ചെന്നിട്ട് നോക്കുന്ന പോലെ ബാക്കി ആർക്കും നോക്കാൻ പറ്റത്തില്ല. നമ്മളാകുമ്പോൾ ഓരോ ടാങ്ക് നോക്കും, ടാങ്കിന് വല്ല കുഴപ്പമുണ്ടോ, മീനിന് വല്ല കുഴപ്പമുണ്ടോ, മീൻ അനങ്ങുന്നുണ്ടോ, ആക്റ്റീവാണോ, അതിനെല്ലാത്തിനും ഫീഡ് ചെയ്ത് നോക്കും. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും വീട്ടുകാർക്ക് നോക്കാൻ ടൈമില്ല. അതുകൊണ്ട് ജസ്റ്റ് തീറ്റ ഇടാൻ മാത്രമേ ഏൽപ്പിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ നമ്മളില്ലായിരുന്ന ആ ഒരു 3 ആഴ്ച നല്ല ചൂടും വന്നതുകൊണ്ട് വെള്ളത്തിൻ്റെ വാട്ടർ ലെവൽ നന്നായിട്ട് കുറഞ്ഞു. അപ്പോൾ ഈ ടാങ്കിൽ പായലൊക്കെ കിടന്നിരുന്നതുകൊണ്ട് വാട്ടർ ലെവൽ കുറഞ്ഞ കാര്യം വീട്ടുകാരൊന്നും അറിഞ്ഞില്ല. മീനാണെങ്കിൽ ഇങ്ങനെ പരന്ന പ്ലേറ്റ് പോലെ കിടക്കുന്നത്. നമ്മൾ കറക്റ്റ് ടൈമിൽ വന്നതുകൊണ്ട് നമുക്കതിനെ രക്ഷിക്കാൻ പറ്റി, വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല. മീൻ ഇപ്പോഴും ആക്റ്റീവാണ് നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ. അപ്പോൾ ആ വീഡിയോ ഇട്ടതിൻ്റെ ഉദ്ദേശം എന്ന് പറയാൻ നേരത്ത് എന്നെ പോലെ മീൻ വളർത്തുന്ന ഇഷ്ടം പോലെ പേര് കാണും long distance ചെയ്യുന്നിട്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ വിളിക്കാൻ നേരത്ത് അപ്പോൾ മീനിൻ്റെ കാര്യം കൂടി ഒന്ന് തിരക്കുക. ചൂട് കാരണം വെള്ളം വറ്റിപ്പോയോ, അല്ലെങ്കിൽ ഭയങ്കര ചൂടാണെങ്കിൽ വല്ല ഓലയൊക്കെ വല്ലതും വെച്ച് കൊടുക്കാൻ പറയുക. പിന്നെ ആ പഴം എന്ന് പറയാൻ നേരത്ത് ആദ്യം ഞാൻ Comment ഇട്ടവന്മാർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതാണേ. അവന്മാരില്ലാത്തതുകൊണ്ട് മീൻ കൊടുത്തന്നേ ഉള്ളേ.